Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ടോപ്പിക്ക് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു ടൈമിൽ ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി പോസിബിലിറ്റീസ്, അതായത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലില്ലാതായ ഒരു സമയം മുതൽ അവർക്ക് എന്താണ് അവർ ചിന്തിച്ചിരുന്ന പോലെ ഒന്നും ഒരു ഔട്ട്കം ഈ റിലേഷൻഷിപ്പിൽ നിന്നും ലഭിച്ചില്ല എന്നുള്ളത് അവരുടെ ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് നേരിട്ടൊരു പരാജയമായിട്ട് അവർ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഈ ഒരു പാത്തിൽ അവസാനിക്കേണ്ട ഒന്നല്ല, അത് റീസ്റ്റാർട്ട് ചെയ്യണം. എല്ലാ കാര്യങ്ങൾക്കുമുള്ള സൊല്യൂഷൻ കണ്ടെത്തുകയും അതുപോലെ തന്നെ നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേർന്ന് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് ലൈഫിൽ നല്ല രീതിയിൽ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണമെന്നും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കും എന്ന് കാണുന്നുണ്ട്. അതിനായിട്ടുള്ളൊരു ചേഞ്ച് ഇവിടെ നമുക്ക് വ്യക്തമാണ്. ട്രാവലിംഗ് കാർഡ് സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. അതിലൊരു നമുക്കൊരു സണ്ണിനെയും കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ഈ വ്യക്തിയിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവർ സ്വയം ഹീൽ ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അതായത് അവർക്കറിയാം അവർ ഹീലാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമീപ്യം അവരുടെ ലൈഫിൽ ഉണ്ടാകണം എന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്നിപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവർ തീർച്ചയായിട്ടും നിങ്ങളോട് ഒരു സിൻസിയർ ആയിട്ടുള്ളൊരു ഡെഡിക്കേഷൻ നിങ്ങളോടുണ്ടായിരുന്നില്ല. നിങ്ങളോട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, നിങ്ങളോട് പ്രണയം ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. കൂടുതലും പ്രണയം നിങ്ങൾക്കായിരുന്നു. അവരോട് നിങ്ങൾക്കുള്ള പോലെയുള്ളൊരു ഇഷ്ടം ആ വ്യക്തിക്ക് തിരിച്ചില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ആ വ്യക്തി അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എന്താണ് സ്നേഹമുള്ളതുപോലെ നിങ്ങളുടെ മുന്നിൽ പ്രിട്ടൻഡ് ചെയ്തിരുന്നു. പലപ്പോഴും അവരുടെ ഉള്ളിൽ നിന്ന് വന്നൊരു പ്രണയം അവർ ഒരിക്കലും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. മേ ബി ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ആ ഒരു റിയൽ ലവ് ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്കായിട്ടുണ്ടായത് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, തീർച്ചയായിട്ടും പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങളോട് ഈ വ്യക്തി പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു സമയത്തൊന്നും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ് അല്ലെങ്കിൽ പ്രവൃത്തികളാണ് അത് എന്നൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. ആ വ്യക്തിയുടെ ലവ് റിയൽ ലവ് ആണെന്ന് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ആ ഒരു സെയിം ടൈമിൽ നിങ്ങൾ അവരോട് എക്സ്പ്രസ് ചെയ്തിരുന്നൊരു ലവ് എന്ന് പറയുന്നത് അത്രയും ഡിവൈൻ ആയിട്ടുള്ള ഒരു ലവ് ആയിരുന്നു. അതായത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ എന്താണ് പുറത്തെടുത്ത അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ആ വ്യക്തിയെ പ്രണയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്കിടയിൽ ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ എത്തി നിൽക്കുന്നതെന്നാണ് കാണുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നത് അവർക്ക് ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ളൊരു ടൈം ഒരുപാട് കഴിഞ്ഞു പോയി, അവർ താമസിച്ചു പോയി പല കാര്യങ്ങളും തീരുമാനിക്കാനും നിങ്ങളെ ഒപ്പം കൂട്ടാനും അവർ ആ റൈറ്റ് ടൈമിലൊരു ഡിസിഷൻ എടുക്കാനൊക്കെ അവർ ഒരുപാട് ലേറ്റായി പോയി എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ തെറ്റുകൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന ആ വ്യക്തി ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ വ്യക്തി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആ വ്യക്തിയുടെ പ്രണയം, സാമീപ്യം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു മൊമെൻറ്റിലാണ് ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്കൊരുപാട് ഒരു ഹാർഡ് ടൈംസ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളിൽ നിന്നും എന്താണ് എസ്കേപ്പ് ചെയ്ത് പോയതുപോലെ, അതായത് നിങ്ങളെ അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിൽ ഉപേക്ഷിച്ച് പോയതുപോലെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് എന്നുള്ളത് ഇവിടെ റിയാലിറ്റിയാണ്. പലർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആ വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമായിരുന്നൊരു സമയത്ത് അവർ നിങ്ങളെ സഹായിച്ചില്ല. ആ ഒരു ഓപ്പർച്യൂണിറ്റി അവരായിട്ട് തന്നെ മിസ്സാക്കി എന്നുള്ളത് അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അവർക്ക് കഴിയുമായിരുന്നു നിങ്ങളെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ആ വ്യക്തി ഒരു ആക്ഷനും എടുക്കാതെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. ഇത് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഇപ്പോഴും ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ഒട്ടും തന്നെ ഈ വ്യക്തിയോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു റിയാലിറ്റി. പക്ഷെ ആ ഒരു സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിയോടുള്ള പ്രണയം ഒട്ടും തന്നെ കുറഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ ആ ഒരു ഡിവൈൻ ലവുമായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Okay, you are a better person than I am. Okay, അവർ ഒരുപാട് തെറ്റുകൾ നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് സ്വയം അവരുടെ വാല്യൂ തന്നെ ഇല്ലാതായി പോയതുപോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, നിങ്ങളാണ് അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് അവർ കാണുന്നത്. Okay, and confusion, I feel unclear about where we stand. Okay, ഇപ്പോൾ അവർക്ക് ഒരു ക്ലാരിറ്റി ഇല്ല ഈ സിറ്റുവേഷനിൽ. അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ് പല കാര്യങ്ങളിലും. എന്താണ് ചെയ്യേണ്ടത്, ഇനി മുന്നോട്ട് എന്ത് ആക്ഷൻ എടുക്കണം, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ഇനി എന്താണ് അവർ ചെയ്യേണ്ടത് എന്നൊക്കെ അവർ ചിന്തിച്ച് വളരെയധികം അവർ ഡിപ്രസ്ഡ് ആണ്, കൺഫ്യൂസ്ഡ് ആണ് എന്നവർ പറയാണ്. I am struggling to get over the past. പാസ്റ്റിൽ സംഭവിച്ചു പോയ എല്ലാ കാര്യങ്ങൾക്കും അവർ തന്നെയാണ് ഉത്തരവാദി എന്നവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ അതിന് അവരോട് നിങ്ങൾ ക്ഷമിക്കണമെന്നും അവർ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സമയത്ത് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം തന്നെ മറക്കാനും അവരോട് ക്ഷമിക്കാനും അവർ നിങ്ങളോട് പറയാണ് ഈ ഒരു സമയത്ത്. ആൻഡ് എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളോട് ഏറ്റു പറയുകയാണ് ഈ ഒരു സമയത്ത്. Okay, I wish I could right my wrongs. Okay, അവരുടെ തെറ്റുകൾ തിരുത്താൻ ഒരവസരം ലഭിക്കണം എന്ന് അവർ നിങ്ങളോട് പറയാണ് ഈ ഒരു സമയത്ത്. The way you love can never be matched. Okay, നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും മറ്റൊന്നിനോടും നമുക്ക് മാച്ച് ചെയ്യാൻ കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കുകയാണ്. കാരണം ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള, അതായത് അവർക്ക് നിങ്ങളെക്കാളും മെച്ചപ്പെട്ട ഒരു പാർട്ട്ണറെ ഇനി ലൈഫിൽ കിട്ടില്ല എന്ന് അവർ ചിന്തിക്കുകയാണ്. ഓക്കെ, അത്തരത്തിലുള്ളൊരു വ്യക്തിയായ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അവർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു വലിയ മാറ്റമാണ് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്തോടകം അവർ നിങ്ങളിലേക്ക് തിരികെ വന്നിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് തോന്നുന്ന കാര്യം നിങ്ങൾക്ക് ഡിസിഷനായിട്ട് എടുക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. Okay, and I miss our inside jokes. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു നല്ല നിമിഷങ്ങളെല്ലാം തന്നെ, നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങളെല്ലാം തന്നെ അവർക്ക് ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ടും അവർ പറയാണ്. I feel shattered about this situation. ഈ ഒരു സിറ്റുവേഷനിൽ അവർ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കി വന്ന സമയത്ത് അവർക്ക് എല്ലാം നഷ്ടമായി പോയി എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. And I feel like a part of me is missing without you. Okay, അവരുടെ തന്നെ ഒരു ഭാഗം നഷ്ടമായി പോയാൽ, അല്ലെങ്കിൽ അവരുടെ ഒരു ഭാഗം തന്നെ തളർന്നു പോയ പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യാണ് ഇപ്പോൾ നിങ്ങളുടെ ആബ്സെൻസ്. അത്രത്തോളം ഒരു ഫീലിങ്സിലാണ് അവരെ എത്തിച്ചിരിക്കുന്നത്. And finally, I don't want to run anymore. ഇനി നിങ്ങളിൽ നിന്നും ഇങ്ങനെ ഒളിച്ചോടാൻ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ആ ഒരു റണ്ണർ എനർജിയിലേക്ക് പോകാൻ ഇനിയും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അതായത് ഇത്രയും നാളും നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നു. ഇത്രയും ഒരു വേദന തന്നു പോയൊരു വ്യക്തിയെ നിങ്ങൾ പിന്നെയും ആ വ്യക്തിയെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ വ്യക്തി ലൈഫിൽ തിരികെ വരണമെന്ന് ആഗ്രഹിച്ചു, ആ വ്യക്തിയെ നിങ്ങൾ കോൾ ചെയ്യാനും കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ ശ്രമിച്ചു. അപ്പോഴെല്ലാം നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ കൈകളിൽ എത്തിയില്ല. നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് ആ വ്യക്തി എത്തിയില്ല എന്നുള്ളത് മാത്രമല്ല, നിങ്ങളെ അത്രയും വേദനിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാറ്റം. ഓക്കെ, ആ ഒരു ചിന്തയാണ് ആ വ്യക്തിയെ തിരികെ കൊണ്ടുവന്നത്. പക്ഷേ ആ ഒരു സമയം അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ ആഗ്രഹിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങൾ അവരെ വിട്ടിട്ട് പോയി എന്നുള്ളതാണ് ഇവിടെ റിയാലിറ്റി ആയിട്ട് കാണുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ ക്ലാരിറ്റിയോട് കൂടി നമുക്ക് കാർഡ്സിലൂടെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ റീഡിങ്ങിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ അത്രയും ആഴത്തിൽ ഈ വ്യക്തിയെ പ്രണയിച്ചിരുന്നു. ആ ഒരു സമയത്തൊന്നും തന്നെ ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയില്ല, നിങ്ങളുടെ പ്രണയം മനസ്സിലാക്കിയില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളോട് ദേഷ്യപ്പെടുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങളെ കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയും നിങ്ങളെ അവഗണിക്കുകയും നിങ്ങളെ പല രീതിയിൽ വേദനിപ്പിക്കുകയും ചെയ്തു പോയൊരു വ്യക്തി തന്നെയാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയെ കൂടുതലായി ചേസ് ചെയ്തിരുന്നു. അവർ നിങ്ങളെ വിട്ടു പോകുന്നതനുസരിച്ച് ഈ വ്യക്തിയെ നിങ്ങൾ കൂടുതലായി ചേസ് ചെയ്തുകൊണ്ടേയിരുന്നു. കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു, ഈ വ്യക്തിയെ കോൾ ചെയ്തു, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കാണാൻ ശ്രമിച്ചിരുന്നു. ഒരു കാര്യങ്ങളിലും ഈ വ്യക്തി നിങ്ങൾക്കൊരു എനർജി തന്നില്ല. ആ വ്യക്തി ഒരു റണ്ണർ എനർജിയിൽ നിങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടേയിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചൊരു വേദന എന്ന് പറയുന്നത് അത്രയും എക്സ്ട്രീമിലായിരുന്നു. ഓക്കെ, പക്ഷേ ഏതൊരു സമയത്താണോ നിങ്ങൾ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്, ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് നിങ്ങൾ ആ ഒരു മൊമെൻറ്റിൽ സ്റ്റോപ്പ് ചെയ്യുകയും നിങ്ങൾ തിരിച്ച് നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനും തുടങ്ങിയ മൊമെൻറ്റ് മുതൽ ഈ വ്യക്തിയിൽ നിന്ന് ആ എനർജി വിട്ടു പോവുകയും ആ വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തി ആ ഒരു എനർജിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ എടുത്തിരുന്ന തീരുമാനം നിങ്ങൾക്ക് റൈറ്റ് ആണ്. ഇനിയും നിങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും അത്രയും മാറ്റങ്ങളോടുകൂടി നിങ്ങളുടെ അരികിൽ വന്നു ചേരും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ നമുക്ക് ഫൈനൽ ലഭിക്കുന്നത്. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ, ലൈഫിൽ മുന്നോട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ എടുത്തിരിക്കുന്ന പാത്ത് റൈറ്റ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുന്ന ഒരു എനർജി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ചോയ്സാണ് യൂണിവേഴ്സ് തരുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തിയെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ചേസ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. ഓക്കെ, ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, craze on vehicles. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Number 8, letter K, 17, January month, green colour, 3 days ഒരു പോസിബിലിറ്റി ആയിരിക്കാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തിയാണ്. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. അതായത് മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് മന്ത് റെയിൻബോ സൈൻസ് കാണുന്നുണ്ടാവാം ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Letter T, January month 42, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Purple colour, December month, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. Letter B, number 5, 37, 11 11, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. 25, സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടർ ഉള്ളവരുണ്ട്. ലെറ്റർ ഒ, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടാവാം. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരുണ്ടാവാം. 29, പോസിബിൾ. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് പോസിബിൾ ആയിരിക്കാം. Letter S, letter D, letter C, 28, music. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ലെറ്റർ കെ, 22. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.